ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. രാവിലെ മുതൽ ഒത്തിരി ജോലി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കൊറിയറൊക്കെ വിട്ട് കുറച്ച് ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്നാൽ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മൊബൈലൊക്കെ നോക്കി കുറച്ച് റിപ്ലൈ ഒക്കെ കൊടുക്കാൻ വേണ്ടി. നമ്മുടെ അവസ്ഥ കണ്ടോ? ഒരാൾ കണ്ടോ? എൻ്റെ കൊച്ചു കണ്ടോ? എപ്പം നമ്മളൊന്ന് വിശ്രമിക്കാൻ ഓർത്ത് ബെഡേൽ കിടന്നാലും ഉടനെ ഓടി വന്ന് കിടക്കും. അതുകൊണ്ട് ഞാനൊരു ടർക്കി നമ്മുടെ മിലോയ്ക്ക് വേണ്ടിയിട്ട് അവിടെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മളിങ്ങനെ പൊത്തി പിടിച്ച് കുറേ നേരം എന്നെ പൊത്തി പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇപ്പം ഇങ്ങോട്ട് ചെരിഞ്ഞു. ഇതാ നാല് കാലും മലച്ച് കിടന്നുറങ്ങുന്ന കണ്ടോ? എന്താ ഉറക്കല്ലേ? കെക്കണ കെപ്പ് കണ്ടോ? ഒന്നും അറിയണില്ല, കൊച്ചൊന്നും അറിയണില്ല. ഇച്ചിരി കഴിയുമ്പോ ഇങ്ങോട്ട് കെട്ടിപ്പിടിക്കും.
ഇടയ്ക്ക് കടിച്ചിട്ട് ഓടും. ഞാൻ കെട്ടിപ്പിടിച്ചാൽ കടിച്ചിട്ട് ഓടും.
ആ ആ ചില സമയത്തായി ഭ്രാന്താ, ഇതിനെങ്ങാനും നമ്മൾ ഉപദ്രവിക്കുമെന്നൊരു തോന്നല. ഇപ്പൊ എന്നെ അത്ര കടിക്കലില്ല, നിന്റെ അടുത്ത് അത്രയും അങ്ങ് പരിചയമായിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഈ ഈ ഭാഗമൊക്കെ പ്രൊഹിബിറ്റഡ് ഏരിയ, നമുക്കിവിടെ പരി അധികാരമുള്ളൂ. താഴെ കാലും പറ്റില്ല, കൈയും പറ്റില്ല, വയറും പറ്റില്ല. എന്നിട്ട് കിടക്കണ കേൾപ്പുണ്ടോ? ഹലോ, എണീക്ക് എണീക്ക്, വല്ല ജോലിയും ചെയ്യുമ്പാ, ഒന്നും അറിയണ്ട. ഹലോ, എണീക്ക്, എന്താണ് എണീക്ക്? എന്തോരു സമയമാണ് ഇത് ഉറങ്ങി തീർക്കണേ. രാവിലെ ഞാനൊരു അഞ്ച് മണിയൊക്കെ ആകെ എണീക്കും കേട്ടോ. എണീറ്റ് വേഗം നമ്മൾ കിച്ചണിൽ വന്ന ഓരോരോ ജോലികളൊക്കെ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്. എനിക്ക് എണീറ്റ് പെട്ടെന്ന് തന്നെ വിശക്കും കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ഞാനത് കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇവരുടെ ചോറും കറിയൊക്കെ എടുത്ത് വരുമ്പോൾ അതാ ഇങ്ങനെ നോക്കിയിരിപ്പുണ്ടാവും കൂട്ടുകാരെ. കൂട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ദാ ഇവിടെ വന്ന് ഈ അടുക്കള വാതിലിൻ്റെ ഇങ്ങോട്ടേക്ക് നോക്കിയിരിക്കും. പാവം തോന്നും കേട്ടോ നമുക്ക്. രാവും പകലും നമ്മൾ ചെല്ലുന്നത് നോക്കി നമ്മൾ ഭക്ഷണം കൊടുക്കാൻ ചെല്ലുന്നതും അതുപോലെ നമ്മൾ അവരുടെ അടുത്തിരിക്കണം, അവരെ ഒന്ന് തൊടണം. അതിന് വേണ്ടിയിട്ട് ഇവർ കാട്ടിക്കൂട്ടുന്ന ഇവർ എന്താ പറയുക, കഴുത്ത് കൊട്ടിയും ചാടുന്നത് നമ്മുടെ മേത്തോട്ട് ചാടി കയറാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ അവർക്കൊന്ന് തലോടി കൊടുക്കണം, അവർക്ക് നമ്മളെ സ്നേഹിക്കണം. അതിന് വേണ്ടിയിട്ട് ഈ കാട്ടിക്കൂട്ടുന്നത് മുഴുവൻ നമുക്ക് പാവം തോന്നും കേട്ടോ. ഇത്രയും ഒരു സ്നേഹമുള്ളൊരു ജീവിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. മനുഷ്യരെക്കാളും പത്തിരട്ടി സ്നേഹമുള്ളവരാണ് മൃഗങ്ങളെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാവം തോന്നി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവർക്ക് നമ്മുടെ ഒരു തലോടൽ, നമ്മളൊന്ന് അടുത്തിരുന്ന് എന്നിട്ട് നമ്മുടെ കാലിൻ്റെ ചുവട്ടിൽ ഒത്തിരി നേരം കിടക്കും. എന്നിട്ട് നമ്മളിങ്ങനെ തൊടലും തലോടലും കൈ കൊണ്ട് ഇതും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഡിയോണയും ഐറയാണെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കൈ കൊണ്ട് നമ്മളെ നമ്മൾ ശ്രദ്ധിച്ചില്ലേ നമ്മളെ പൊത്തി പിടിക്കാൻ വേണ്ടി തോണ്ടി തോണ്ടി നമ്മൾ വിളിക്കും പോലെ കാണിക്കും. അത്രയും നമ്മളെ പ്രതീക്ഷിച്ച് നോക്കിയിരിക്കണ പാവം രണ്ട് കുഞ്ഞുങ്ങളാണ് ഇവിടെയുള്ള ഡിയോണയും ഐറയും. ഐറയുടെ കണ്ണിൻ്റെ താഴെ എന്തോ ഒരു ഇൻഫെക്ഷൻ പോലെ, അതെന്തോ കുളവിയോ അങ്ങനെ എന്തോ ജീവി എന്തോ തട്ടിയതോ അതെയോ എന്തോ കടിച്ചതോ എന്തോ ആണ്. അതപ്പോൾ എന്തോ മുറിഞ്ഞ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര ഒരു വേദന എടുക്കും പോലെ എപ്പോഴും അതിങ്ങനെ കൈയും കൊണ്ട് ഇങ്ങനെ തലോ അവിടെ ഇങ്ങനെ തടയും പോലെ ആകുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പാവം തോന്നി. അപ്പോൾ ഞാൻ പശും കൊച്ചിനോട് പറയുമായിരുന്നു, കൽപ്പറ്റ നല്ലൊരു ഡോക്ടറുണ്ട്, അപ്പോൾ അതിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അതെന്താണെന്ന് വെച്ചാൽ മരുന്ന് മേടിക്കാൻ വേണ്ടി പറയുമായിരുന്നു. പോകണമെങ്കിൽ കുറച്ച് ദൂരമാണ് നമുക്ക്, എന്നാലും അവിടെ നല്ല ഡോക്ടറുള്ളത്. വേറെ ഇവിടെ തൊട്ടടുത്തൊക്കെ ഉള്ളത് കൊണ്ടുപോയാലും ചുമ്മാ കണ്ണിലൊഴിക്കാനുള്ള ഡ്രോപ്സ് തന്നെ തരും അവർ. അതല്ല പ്രശ്നം, അതിൻ്റെ കണ്ണിൻ്റെ ചുറ്റും ഇങ്ങനെ എന്തോ ഒരു നീര് വെച്ച പോലെ എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, എന്തോ കടിച്ചതാണ്, അതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെതായ ട്രീറ്റ്മെൻറ്റ് തരാനുള്ളതിന് കണ്ണിൽ മരുന്നൊഴിക്കാൻ തന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഓർത്തു നല്ല ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാമെന്ന് വെച്ച് ടൗണിലേക്ക് കൊണ്ടുപോയിട്ട് അങ്ങനെ കൽപ്പറ്റ ടൗണിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അശ്വിനും ഞങ്ങളും കൂടി തീരുമാനിച്ച് ഇവളെ ഇപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി തുടങ്ങുവാണ്. അതിനിപ്പോൾ ഞാൻ അടുത്ത് നിന്നുകൊണ്ടാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. ഞാനതിൻ്റെ തലയിലൊന്ന് തലോടി കൊടുക്കണം, അതാണ് അതിന് നമ്മുടെ ടച്ച് വേണം. ആര് കണ്ടോ അവരെല്ലാം അതിനെ ടച്ച് ചെയ്യണം, നമ്മുടെ ഈ വീട്ടിലുള്ള എല്ലാവരും. ജോ ഇവിടെ വരുമ്പോൾ ഇത് കാണിച്ചു കൂട്ടുന്നതാണ് കേട്ടോ. അത് ഇനി അടുത്ത പ്രാവശ്യം ജോ വരുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാം കേട്ടോ. ജോ വരുമ്പോൾ ഇത് ആദ്യം നാണം മുട്ടിയിട്ട് തിരിച്ച് പുറകുവശത്തേക്ക് ഓടും, സാധാരണ പെൺപിള്ളേരൊക്കെ ഓടും പോലെ കേട്ടോ. എന്നിട്ട് ഇത് ഓടി അവിടെ പാത്തിരിക്കും കുറച്ച് നേരം. എന്നിട്ട് ഇങ്ങനെ പതുക്കെ കണ്ണും കൊണ്ട് നോക്കും. നാണം വരുവാണ് ജോയിനെ കാണുമ്പോൾ ആദ്യം. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് ജോ അടുത്ത് വന്നിട്ട് വിളിച്ചു കഴിയുമ്പോൾ പിന്നെ ഇത് കാണിക്കുന്ന കാണണം. ഒരു മാസമൊക്കെ കൂടി കാണുമ്പോൾ ഇത് ഇതിൻ്റെ കഴുത്തൊടിയും അവിടുന്ന് ചങ്ങലേന്ന്. അതുപോലെ ഇത് എടുത്ത് ചാടുന്നത് എന്തൊക്കെയാ കാണിക്കുന്നതെന്നറിയോ? ഓടുന്നു ചാടുന്നു അങ്ങനെയൊക്കെ ഭയങ്കര ബഹളം കാണിക്കും അവള്. പെട്ടെന്ന് ഒരാളെ കുറച്ച് നാൾ കണ്ടു കഴിഞ്ഞിട്ട് കണ്ടില്ലെങ്കിൽ. നമ്മുടെ അടുത്ത കപ്പളത്തിൽ വേറെ ഒരു കപ്പളങ്ങ പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ.
തോട്ടി എന്തേലും വേണല്ലോ അച്ഛേ.
അപ്പോൾ കാക്കയൊക്കെ കൊത്തുന്നതിന് മുമ്പ് നമുക്കിത് പറിച്ചെടുത്തേക്കാന്ന് ഓർത്തു.
അത് റെഡ് ലേഡിയാന്ന് തോന്നുന്നു അല്ലേ? എത്തുമോ നിനക്കല്ലാതെ? എടാ ഈ വാഴക്കൊലയും വെട്ടാനായല്ലോ. ഞാനേ കത്തിയും കൂടി എടുത്തോണ്ട് വരാം, വാഴക്കൊലയും കൂടി വെട്ടാം. എന്താ ഇത് പൊടിയും, അല്ലെങ്കിൽ ഒടിഞ്ഞു. ആ എത്തൂലേ? വാഴയ്ക്ക് ഇരിപ്പുണ്ട് താഴെ തന്നെ, അല്ലേ പിന്നെ നമുക്ക് പച്ചയും കൂടി പറിക്കാമായിരുന്നു. എടാ ആ വാഴക്കൊല വെട്ടിയില്ലെങ്കിൽ അതും ഇതുമായിട്ട് ഒടിയുമല്ലോടാ. അടുത്ത മഴയ്ക്ക് ആ അത്രയും നിൽക്കണതെല്ലാം കൂടി ഒടിച്ചു കളയും. ആ വാഴക്കൊല അങ്ങ് അല്ല വാഴ അങ്ങ് വെട്ടിക്കളയായിരുന്നു. കപ്പള വേണ്ടത്. വാഴ വേറെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അത് വെരി ഡേഞ്ചർ ആണല്ലോടാ. അത് മൊത്തത്തിൽ ഒടിച്ചുകൊണ്ട് പോരും. അയ്യോ അത് എന്നെ ഒന്നിച്ച് വളർന്നു വന്നേ. എനിക്ക് തോന്നല്ല രണ്ടും കൂടി മിക്കവാറും മറിഞ്ഞു.
ഞാനത് അവനോട് പലവട്ടം പറഞ്ഞു, അതെന്തെങ്കിലും അതിൻ്റെ കൈകൾ ആദ്യം വെട്ടി കളഞ്ഞിട്ട് മാത്രം വെട്ടി ഇനി അത് രണ്ടും കൂടി മറിഞ്ഞു വീഴുന്ന ഏ ഒരു കുഴപ്പം വരില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഒറ്റ വെട്ടതാ. ഇതാണ് സംഭവിച്ചത്. അത്രയും നല്ലൊരു കപ്പളവും അത്രയും കപ്പളങ്ങ എല്ലാം കൂടി മറിഞ്ഞൊടിഞ്ഞായി.
ബുദ്ധി ഞാനത് അപ്പളേ പറഞ്ഞു.
കപ്പളങ്ങ കുടുങ്ങി കിടക്കുകയായിരുന്നു, ചാരിട്ടല്ല.
I M A കർഷകൻ മകൾ. I know. Show കഷ്ടം, ഇനി അത് മുളച്ചു വരുമെന്തോ
ഒരു കപ്പളങ്ങ നടക്കുന്നു.
കഷ്ടം. അതിനിപ്പോ എടുത്ത് അത് വല്ല തോരനും വെക്കാം.
അത് ചാരിയല്ല കിടന്നത്, കുടുങ്ങിയ കിടന്ന.
ഷോ, അല്ലാതെ അത്രയും പിഞ്ചാ, ഇനിയിപ്പോ അത് തോരൻ വെക്കാൻ പറ്റുമോ? ഷോ, എന്തൊരു കഷ്ടമാടാ.
അപ്പുറത്തൊന്നുണ്ട്, കുഴപ്പമില്ല.
അത് രണ്ടും കൂടെ ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നയാ, അതുകൊണ്ട് അത് എന്തായാലും ഒന്നിച്ചേ മറിഞ്ഞു വീഴുള്ളൂ.
ചാരി കിടന്നല്ല, അത് ഇല അതിന്റെ അകത്ത്.
എത്ര അപ്പളോടാ താഴെ ചാടിപ്പോയേ. ആ ഇങ്ങ കോഴിക്കെടുത്ത് കൊടുക്കാം ബാ.
ഞാനിവിടെ ഇതുപോലെ കുറേ വാഴ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരെണ്ണം മാത്രം വളർത്തി വിട്ടിട്ട് ബാക്കിയുള്ളതെല്ലാം കണ്ടിച്ച് കണ്ടിച്ച് വിടും. അപ്പോൾ വീണ്ടും വീണ്ടും അത് തളിർത്ത് വരുമ്പോൾ ആ ചെറിയ തളിർപ്പോട് കൂടി തന്നെ അത് വെട്ടിയെടുത്തിട്ട് കോഴിക്ക് കൊടുക്കും. അപ്പോൾ കോഴിക്കൊരു പച്ച ഇലേൻ്റെ തീറ്റയാകും. പിന്നെ ഓരോന്നോരോന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ്. ഒന്നിച്ച് പഴുത്താൽ നമുക്ക് തിന്ന് തരൂല, അതാ പ്രശ്നം. എന്നാലും കുറേ വാഴ ഇവിടെ അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് വാഴ തുറുക്കൾ, തുറു എന്നതിന് പറയാം, അങ്ങനെ വെച്ചിട്ടുണ്ട്. മഴക്കാലമായതോടെ നമ്മുടെ കോഴികളെല്ലാവരും ബന്ദ് പ്രഖ്യാപിച്ച് മുട്ടയിടൽ എല്ലാവരും കൂടി അനിശ്ചിതകാലത്തേക്ക് നിർത്തിയിട്ടോ. അതുകൊണ്ട് ഭയങ്കര കഷ്ടമായിപ്പോയി. ഐറയ്ക്കും അശുകൊച്ചിനും ഞങ്ങളും എല്ലാവരും മുട്ടയിൽ മുങ്ങി ജീവിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. പക്ഷേ ഇപ്പം അത് ടോട്ടലി ഒന്നിച്ച് നിന്ന് പോയതുകൊണ്ട് ഭയങ്കര കഷ്ടമായിപ്പോയി. പുറമേ നമുക്ക് നാടൻ മുട്ട കിട്ടത്തില്ല, എപ്പോഴും ഈ അല്ലാത്ത മുട്ടകളാണ് കിട്ടുന്നത്. അത് ഇനിയിപ്പം എപ്പോഴും എപ്പോഴും പോയി മേടിക്കുകയും വേണ്ടേ, അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളാണ് കോഴി ഒന്നിച്ച് മുട്ട ഇടൽ നിർത്തിയതുകൊണ്ട്. ഞാനിവിടെ കുറേ പനിക്കൂർക്ക പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരിലയൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് കട്ടൻ ചായ ഉണ്ടാക്കുമ്പോൾ അതിൽ ഞാനിടും, ഇല്ലെങ്കിൽ നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ അതിലിടും. അത് ഒത്തിരി നല്ലതാണ് കേട്ടോ. മഴക്കാലം തുടങ്ങി കഴിയുമ്പോൾ രോഗങ്ങളൊക്കെ പിടിക്കാതെ കുറച്ച് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ പൂക്കളും ചെടികളും ഒക്കെ കുറേ പൂക്കൾ കുറഞ്ഞു തുടങ്ങി. ഇനിയിപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നതുകൊണ്ട് ഇനി പൂക്കളങ്ങ് നിൽക്കും. ഒത്തിരി ചെടിയുണ്ട്. ഇപ്പോഴാണ് ചെടി നടാൻ ഏറ്റവും ബെസ്റ്റ് ടൈം. കാരണം പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട്, പിടിച്ച് കെട്ടിക്കോളും, അങ്ങനെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ അടുത്ത് ഒത്തിരി നല്ല ക്രീപ്പേഴ്സ് പ്ലാന്റും അതും ഇതൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർ മേടിച്ചോളൂ. കമേലിയ പ്ലാന്റും അത് ഇതൊക്കെ ആയിട്ടുള്ളത് കേട്ടോ, അതൊക്കെ മേടിച്ചോളൂ കേട്ടോ. പിന്നെ ഞാൻ അശ്വൻ കൊച്ചിനെ ടൗണിൽ വിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിപ്പിച്ചു നമുക്ക് കിച്ചണിലേക്കുള്ള. അപ്പോൾ അവൻ ഇതാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു സാധനമാണിത്. ഒരു തരം പ്രത്യേക ബണ്ണാണ്, വയനാട്ടിൽ നിന്ന് മാത്രമേ ഇത് കിട്ടത്തുള്ളൂ എന്ന് കേട്ടു. ഒരു വെറൈറ്റി ബൺ. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ചീസ്, മധുരം അങ്ങനെയൊക്കെ ആയിട്ടാണ്. മൊത്തത്തിൽ അതിനൊരു സ്വീറ്റാണ് താനും. നല്ല രസമുണ്ട് ഇടയ്ക്കൊക്കെ കഴിക്കാൻ. ഓവർ സ്വീറ്റ് നല്ലതല്ല. ഇനി എനിക്ക് കുറച്ച് നാടൻ വള്ളിപ്പയർ അത് ഒരുക്കി തോരൻ വെക്കണം. അതൊരു കുറച്ച് സമയം എടുക്കും ഇത് ഒരുക്കി നന്നാക്കി എടുക്കാൻ. നല്ല തണുപ്പ് കേട്ടോ. പുറത്തോട്ട് വന്ന് നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര മഴ തുടങ്ങിയിട്ടോ. ഇപ്പം ഇങ്ങനെയാണ് വയനാട് ശരിക്കും മഴക്കാലം പോലെ മിക്ക ദിവസങ്ങളിൽ ഇങ്ങനെ മഴയാ.
ഐറമോളും ഡിയോണക്കുട്ടിയും മഴ തുടങ്ങുമ്പോൾ ഇപ്പോൾ വേഗം കൂട്ടി കയറിയിരുന്നോളൂ കേട്ടോ. പക്ഷേ ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച് മഴ നോക്കി അങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ഫുൾ ടൈം ഇവർക്ക് എന്തെങ്കിലും ഫുഡ് സ്നാക്കും വേണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മഴ കഴിയാതെ എനിക്കൊന്നും എടുത്തു കൊടുക്കാൻ പറ്റില്ല. ഈ മഴയും ഈ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലം സ്കൂളിൽ പോകുന്ന ആ ഒരു ടൈമാണ് ഓർമ്മ വരുന്നത് കേട്ടോ. അതായത് നമ്മൾ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന സമയം ഒത്തിരി മൂന്നാലഞ്ച് കിലോമീറ്റർ നമുക്ക് നടന്നു പോകാനുണ്ട് ഹൈസ്കൂളിൽ എത്തണമെങ്കിൽ. അവിടുന്ന് മഴ തുടങ്ങും തിരിച്ചൊക്കെ പോരുമ്പോഴത്തേക്ക്. എന്നിട്ട് അവിടുന്ന് കുറേ കുട്ടികളുണ്ടാവും ഒന്നിച്ച് വന്ന് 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 ഒരു പോയിന്റ് എത്തുമ്പോൾ പിന്നെ എല്ലാവരും തീർന്നിട്ടുണ്ടാവും. അവിടുന്ന് മുതൽ പിന്നെയും നമ്മുടെ വീട്ടിലേക്ക് ഒത്തിരി ദൂരമുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കും. ആ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു പോരുമ്പോൾ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററോളം ഞാൻ ഒറ്റയ്ക്ക് നടക്കണം. ആ ഒരു സമയം മുഴുവൻ എനിക്ക് കൂട്ടി മഴയുടെ ഈ ഒരു സൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് എപ്പോഴും എൻ്റെ നൊസ്റ്റാൾജിയ ഓർമ്മയിലേക്ക് പോകും കേട്ടോ. ഞാൻ ഈ കുടയൊക്കെ ചൂടി ഈ സൗണ്ട് ഇങ്ങനെ ശ്രദ്ധിച്ച് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ മഴത്തുള്ളി ഇങ്ങനെ നിലത്തോട്ട് വീഴുന്നതും കണ്ട് ഈ സൗണ്ടും ശ്രദ്ധിച്ച് ഇങ്ങനെ ഓരോരോ സ്വപ്നങ്ങളൊക്കെ കണ്ട് ഒരേ പുതിയതായിട്ട് വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് കഴിക്കാനുള്ള സാധനം അന്ന് കിട്ടുന്ന ഏതെങ്കിലും മാസികകൾ അതൊക്കെയുള്ള ദിവസം ഭയങ്കര ത്രില്ലാണ് കേട്ടോ നമുക്ക് വീട്ടിലേക്ക് തിരിച്ച് സ്കൂളിൽ നിന്ന് വരാൻ. അങ്ങനെ പിന്നെ ശനിയാഴ്ച വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഭയങ്കര അല്ല വെള്ളിയാഴ്ച വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം. പിന്നെ രണ്ട് ദിവസം അവധിയാണല്ലോ, അതൊക്കെ എന്ത് നല്ല ഓർമ്മകളാല്ലേ. രണ്ടാം നിലയിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ ഇതിലും കൂടുതൽ സൗണ്ടാണ്. കുറേ ഭാഗം നമ്മൾ ബാക്ക് സൈഡ് ഇങ്ങനെ ഷീറ്റുണ്ട്, അതിൻ്റെ മുകളിലേക്ക് മഴവെള്ളം വീഴും, ഭയങ്കര സൗണ്ടാണ്. അപ്പം നമ്മുടെ പാവം മിലോക്കുട്ടൻ വിശക്കുന്നുണ്ട്, അപ്പം അതിന് ഞാൻ ഫുഡ് കൊടുത്തു, അത് കഴിക്കുവാണ്. നമ്മുടെ ഔഷധ കാപ്പി കൊണ്ട് നല്ലൊരു കാപ്പി ഉണ്ടാക്കി. ഇനി എനിക്ക് മുഖത്ത് കുറച്ച് മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ ഇടണം. അപ്പം നോക്കുമ്പം മഷിൻ്റെ അച്ചമ്മ ഇവിടുന്ന് കറി കൊടുത്തു വിട്ടിട്ടുണ്ട്, പയറ് തോരനുണ്ടാക്കിയത്. ഈ പയറല്ല കേട്ടോ അത്. അപ്പം ഞാനോർത്തു അങ്ങനെയാണെങ്കിൽ ഇന്ന് ഇനിയിപ്പോൾ ഇത് കഷ്ടപ്പെട്ട് പൊളിച്ച് കറി വെക്കണ്ടല്ലോ, അപ്പം ആ കൊടുത്തു വിട്ട കറി കൊണ്ട് ഇന്ന് ഒപ്പിക്കാം എന്നോർത്തു. ഇതാണ് നമ്മുടെ കരിപ്പെട്ടി ചുക്ക് കാപ്പി. അത്രയും ഔഷധങ്ങൾ ചേർന്നാണ്, എട്ടൊമ്പത് ആയുർവേദ മരുന്നുകൾ ചേർന്നേക്കുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ കുർക്കുമിൻ മഞ്ഞൾ, വയനാടൻ കറി മഞ്ഞളാണ്. ഈ ഒരു സമയത്ത് മഴക്കാലമൊക്കെ തുടങ്ങുമ്പോൾ സാംക്രമിക രോഗങ്ങളൊക്കെ പിടിക്കാതെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ ഏറ്റവും ബെസ്റ്റ് ഇങ്ങനത്തെ ഔഷധങ്ങൾ പോലെയുള്ള ഇങ്ങനത്തെ സംഗതികൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അര കിലോയുടെ വെച്ച് പാക്കറ്റാണ്, നിങ്ങൾക്ക് ഒത്തിരി നാളത്തേന് ഉപയോഗിക്കാനുണ്ടാവും. അപ്പം നമ്മുടെ ഈ നമ്പറിൽ മെസ്സേജ് വിടുക, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ കയറിയിട്ട് ഓർഡർ കൊടുക്കൂ കേട്ടോ.